നീലഗിരി മലനിരകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും ഒക്കെ നടുവില് മസിനഗുഡി വഴി Ooty യിൽ ഒരു യാത്ര പോകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിഡ്ലൻ പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, സാൻഡലോ കാസിൽ Resort.
ഇത്തവണത്തെ സമ്മർ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് നമ്മളൊരു കിഡ്ലൻ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്, സാൻഡലോ കാസിൽ Resort. ഇതുള്ളത് ഗൂഡല്ലൂരാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ.
4 ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി. വലിയ പൂളാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ചുറ്റിനും പച്ചപ്പ്. നിങ്ങളൊരു ടീമായിട്ടൊക്കെ വരുമ്പോൾ 30ഓളം കോട്ടേജുകൾ ഇവിടെയുണ്ട്. ഓരോ കോട്ടേജിന്റെയും ഭംഗിയും ഈ ഒരു റിസോർട്ടിന്റെ അല്ലെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടീന്റെ മൊത്തത്തിലുള്ള ആംബിയൻസും ഈ ഒരു വീഡിയോയിലൊന്നും പറഞ്ഞാൽ തീരൂല. എപ്പോഴും വയനാട് മൂന്നാറും ഒക്കെ പോയാൽ മതിയോ? ഒരു ദിവസം ഗൂഡല്ലൂരേക്കും വിട്ടോളൂ. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട് എന്നുള്ളത് പലർക്കും ചിലപ്പോൾ അറിയണ്ടാവില്ല. സമ്മർ വെക്കേഷൻ തുടങ്ങി, അമ്മേ ഞങ്ങളെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ടുപോകുന്നു ചോദിക്കുന്ന മക്കളെയും കൂട്ടി നമുക്ക് സുഖമായിട്ട് വരാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം അവർക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. നീലഗിരിയുടെ മൊത്തം ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ ഒരു വാച്ച് ടവറിൽ കയറിയാൽ മതി. 3 വാട്ടർഫോൾസ് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇവിടുത്തെ കോട്ടേജുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. പല പല കാറ്റഗറീസ് ആയിട്ടാണ് കേട്ടോ കോട്ടേജുകൾ വരുന്നത്. സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ കിട്ടും. ഇനി താഴെ മുകളിലുമായിട്ട് സ്റ്റേ ചെയ്യണമെങ്കിൽ അതിനുമുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ റിസോർട്ടിന്റെ ഏത് ഭാഗത്ത് പോയി നിന്നാലും മൊത്തം ഭംഗി നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഞങ്ങൾ താമസിച്ചത് മുകളിലുള്ളത് ഈ ഒരു കോട്ടേജിലാണ് കേട്ടോ. റൂം നമ്പർ 123 ഒരിക്കലും മറക്കില്ല. കാരണം നല്ല നീറ്റ് ആൻഡ് സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ്, അതിൽ ബെഡും എല്ലാ സൗകര്യങ്ങളും റൂമിൽ തന്നെ ഉണ്ട്. ഫ്രിഡ്ജും കുട്ടികൾക്കുള്ള TV ഏരിയയും വാഷ്റൂം ആണെങ്കിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല വൃത്തിയിൽ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി ഇവർ മാനേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. മക്കളേതായാലും ഇവിടെ വന്നപ്പോൾ ഫുൾ ഹാപ്പി. റൂമൊക്കെ ചുറ്റി കണ്ടപ്പോഴേക്കും ഡിന്നറിന് ടൈം ആയിരുന്നു. സാലഡിൽ തുടങ്ങിയിട്ട് മെയിൻ കോഴ്സിന് ഒരുപാട് ഐറ്റംസ് ഡിന്നറിന് വേണ്ടിയിട്ട് ഇവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. Paneer matar masala, dal pumpkin, lemon rice. കുട്ടികൾ ഏറ്റവും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ വെറൈറ്റീസ് ഓഫ് പപ്പഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെജിറ്റബിൾ പുലാവ്, കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഷെസ്വാൻ വെജ് നൂഡിൽസ്, അതുപോലെ ബട്ടർ ചിക്കൻ, പിന്നെ നമ്മുടെ cream of tomato soup, parotta, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും എടുത്ത് നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വിട്ടത് ക്യാമ്പ് ഫയർ ഏരിയയിലോട്ടാണ്. മ്യൂസിക്കൊക്കെ വെച്ച് ടീമൊക്കെ ആയി വരുമ്പോൾ നല്ല ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ ഇടാട്ടോ. ഞങ്ങളെ കൂട്ടത്തിലുള്ള കുട്ടി ഡാൻസർ ഇതാ ചോനുട്ടൻ ഫയറിന് ചുറ്റിനും ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് റൂമിൽ പോയി ഇറങ്ങി നേരം വെളുത്തപ്പം വീണ്ടും റിസോർട്ടിന്റെ ഭംഗി മൊത്തം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. ചേട്ടന് കൈ വയ്യാത്തതുകൊണ്ട് ചേട്ടനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അനിയൻ പൂളിൽ ഇറങ്ങിയിട്ടില്ല. പക്ഷേ അവന് ഒരുപാട് ആക്ടിവിറ്റീസ് ഈ ഒരു പൂളിൽ ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു റൈഡിലായിരുന്നു മൂപ്പര് ഫുൾ ടൈം സ്പെൻഡ് ചെയ്തത്. മക്കൾ ഏതായാലും ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ റിസോർട്ടിൻ്റെ ഏത് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. സാൻഡലോ കാസിൽ റിസോർട്ടിൻ്റെ റിസപ്ഷൻ ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല പെരുമാറ്റമുള്ള സ്റ്റാഫുകൾ, അതാണ് സാൻഡലോ കാസിൽ റിസോർട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത. ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ welcome ഡ്രിങ്കെന്നും ജ്യൂസെന്നും അങ്ങോട്ട് തുടങ്ങാം. പിന്നെ സ്റ്റാർട്ടേഴ്സ് എല്ലാ ഐറ്റംസും ദാ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. Cornflakes, bread and jam, omelette, boiled egg, kesari, chana masala, അതിൻ്റെ കോമ്പിനേഷനായിട്ട് ബട്ടൂര, ഉപ്മ ഉണ്ടായിരുന്നു, വട, നല്ല ക്രിസ്പി വട, വടയ്ക്ക് കോമ്പിനേഷനായിട്ട് സാമ്പാർ, ഇഡ്ഡലി, ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ എടുത്തതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു. ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് എടുത്ത് പറയണം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ ഇവിടെ നിന്ന് കിട്ടും. ഇതാണ് റെസ്റ്റോറൻറ്റ് ഏരിയ വരുന്നത്. ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഔട്ട്ഡോർ ആയിട്ടും ഇൻഡോർ ആയിട്ടും ഇരുന്ന് നിങ്ങൾക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാം. നമ്മുടെ റെസ്റ്റോറൻറ്റിന് നേരെ മുകളിൽ വരുന്ന ഏരിയ ഈ കാണുന്ന indoor games cum gym area ആണ് കേട്ടോ. അപ്പോൾ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഫിസിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഗെയിംസും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സമയം പോകുന്നത് അറിയേയില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കുട്ടികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒരു ടീമായിട്ട് വരുമ്പം, ഓഫീസിൽ നിന്നൊക്കെ വരുമ്പം ഒരു മിനി കോൺഫറൻസ് നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദർ ഒരു പാർട്ടി നടത്തണമെങ്കിൽ അതിനുള്ള ഒരു കോൺഫറൻസ് ഹാളും അതുപോലെ നിങ്ങൾക്ക് ബോർഡ് മീറ്റിംഗ് ഒക്കെ നടത്താൻ ഒരു ബോർഡ് മീറ്റിംഗ് ഏരിയയും നമ്മുടെ സാൻഡലോ കാസിൽ റിസോർട്ടിലുണ്ട്. ഇൻഡോർ ഗെയിംസ് മാത്രമല്ല, ഔട്ട്ഡോർ ആയിട്ടും കുറേ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒരു ടീമായി നിങ്ങൾ വരുമ്പം ഇതിൻ്റെ അടുത്താണ് മൈസൂർ, Ooty, മസനഗുഡി, അതുപോലെ മുതുമലൈ, ഇവിടെയൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പോവാം. സാൻഡലോ കാസിൽ Resort കറക്റ്റ് വരുന്നത് ഗൂഡല്ലൂരാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.